എല്ലാവർക്കും നമസ്കാരം. ചാലക്കുടിയാറ് വളരെ മനോഹരമായിട്ട് ഒഴുകുന്ന വളരെ സുന്ദരിയായിട്ടുള്ളൊരു പുഴയാണ്. ചാലക്കുടിയാറിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വ്യത്യസ്ത ഇനങ്ങൾ മത്സ്യങ്ങൾ കാണപ്പെടുന്ന ഒരു പുഴയാണ്. അതിരപ്പള്ളി വെള്ളച്ചാട്ടമുണ്ട്, കുറേ ഡാമുകളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ കരുതും പോലെ ചാലക്കുടി പുഴ അത്രയ്ക്കങ്ങോട്ട് നിഷ്കളങ്കയല്ല എന്ന് പറയാൻ കാരണം ഇതിൻ്റെ പല സ്ഥലങ്ങളിലും വലിയ കയങ്ങളുണ്ട്. ഞാനിത് പറയാൻ കാരണം ഈ 30ഉം 35ഉം 40ഉം വയസ്സായിട്ടുള്ള ആളുകളെ അവരുടെ ചേതനറ്റ ശരീരം, ഇന്നൊരു ചേട്ടനെ ഞാൻ കണ്ടിട്ടില്ല, തകർന്നു പോയി. ചാലക്കുടി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ആളുടെ മൃതശരീരം സ്ട്രെച്ചറിൽ നിന്ന് ഇങ്ങനെ ആംബുലൻസിലേക്ക് കയറ്റണ ഒരു ഭാഗം ഉണ്ടായിരുന്നു. എൻ്റെ എല്ലാവിധ ഇതെന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നല്ല തടിയുള്ളൊരു ചേട്ടൻ, 53 വയസ്സ് ആ ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ പേര് സുധീർ ഹസൻ. ഫോർട്ട് കൊച്ചി അടുത്ത് കൽവാത്തിലാണ് വീട്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും കൂടി സിൽവർ സ്റ്റോമിനടുത്ത് വെറ്റിലപ്പാറയിൽ പുഴയിൽ കുളിക്കാനിറങ്ങി. അറിയില്ലല്ലോ കയങ്ങളുണ്ടെന്നുള്ളത്. അവരിടയ്ക്കിടയ്ക്കൊക്കെ വരാറുള്ളതാണ് രണ്ടുപേരും കൂടി. സംഭവം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിക്കാനിറങ്ങി ദേ പോണു ഒരു സുഹൃത്ത് വെള്ളത്തിലേക്ക് ഇങ്ങനെ മുങ്ങി മുങ്ങി പോവാ. സംഭവം എന്താ, 25 അടി താഴ്ചയുള്ള കയാണ്. ആ കയത്തിലേക്കാണ് ഈ സുധീർ ഹസൻ എന്ന് പറഞ്ഞ ചങ്ങാതി പോയത്. പെട്ടില്ലേ, തിരിച്ചു കിട്ടോ? ചാലക്കുടി ഫയർഫോഴ്സ് സംഘം സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസറായിട്ടുള്ള PA Varghese സാറിൻ്റെ നേതൃത്വത്തിൽ സേനാംഗങ്ങളായിട്ടുള്ള AV Raju, C Jayakrishnan, U Anoop, P Sandeep, Nikhil Krishna, PS Mithun, അതുപോലെ തന്നെ സിവിൽ ഡിഫൻസ് അംഗം ഡേവിസ് മേച്ചേരി എന്നിവരുടെ നേതൃത്വത്തിൽ ഒരു സംഘം ഉടനെ തന്നെ ഇവിടേക്ക് എത്തിച്ചേർന്നു. ഇതിൽ AV രജുവും ഡേവിസ് മേച്ചേരി എന്ന് പറഞ്ഞ സിവിൽ ഡിഫൻസ് അംഗവും ചേർന്ന് 25 അടി താഴ്ചയിൽ ഈ ഫസ്റ്റ് ഡ്രൈവ് നടത്തി കഴിഞ്ഞപ്പോൾ തന്നെ 25 അടി താഴ്ചയിലുള്ള ഈ കയത്തിൽ ഈ ചങ്ങാതിയുടെ ശരീരം കണ്ടു. പിന്നെ 25 അടി താഴ്ചയിലേക്ക് പോകണം. പലപ്പോഴും ഈ ഫയർഫോഴ്സ് സേനാംഗങ്ങൾ നടത്തുന്ന പ്രവർത്തനം ഉണ്ടല്ലോ, ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ചാലക്കുടി ഫയർഫോഴ്സ് സേനാംഗങ്ങൾ നടത്തുന്നത്. നമുക്കറിയാൻ പറ്റില്ല, ഈ വെള്ളത്തിൻ്റെ അടിയിലേക്കൊക്കെ ചെല്ലുമ്പോഴേ അവിടെയൊക്കെ ഈ മുതല അത് ഇതൊക്കെ ഉണ്ട്, അത് വേറെ. അതുപോലെ ഈ കയങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ഈ പറയുന്ന വൃക്ഷങ്ങൾ മുഴുവനും വന്നുകൂടി ഇരുന്നിട്ട് എളുപ്പമല്ല, നമ്മളും പെട്ടുപോകുന്നു, ഇറങ്ങുന്ന ആൾക്കാരും പെട്ടുപോകും. അത്ര വലിയ സജ്ജീകരണങ്ങളോ സംഗീതങ്ങളും ഒന്നും നമ്മുടെ ഫയർഫോഴ്സ് സംഘങ്ങൾക്കൊന്നുമില്ല. അത്യാവശ്യം വേണ്ടുന്ന കാലഘട്ടത്തിന് ആവശ്യമായിട്ടുള്ള കുറച്ച് സംഗതികളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നിരുന്നാൽ തന്നെ ആ ഫയർഫോഴ്സ് സേനാംഗങ്ങളുടെ ധീരമായിട്ടുള്ള ആ ഒരു ഇടപെടൽ, കാരണം ഇവർ രണ്ടുപേരും ഈ AV Raju എന്ന് പറഞ്ഞ ഫയർഫോഴ്സ് സംഘവും അതുപോലെ തന്നെ ഡേവിസ് മേച്ചേരി എന്ന് പറയുന്ന സിവിൽ ഡിഫൻസ് സംഘവും രണ്ടുപേരും ചേർന്ന് ഈ വൃക്ഷങ്ങളുടെ ഇടയിൽ കൂടെ കൂടി കിടക്കണ ഈ അവശിഷ്ടങ്ങളുടെ ഇടയിൽ കൂടെ അകത്തേക്ക് കയറി ഈ മൃതശരീരം അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുത്തു. ആൾ മരണപ്പെട്ടിരുന്നു. എത്ര ദുഃഖകരമായിട്ടുള്ള സ്ഥിതി. ചങ്ങാതിയുടെ കൂടെ കുളിക്കാൻ വേണ്ടി വരും, നമ്മളൊക്കെ ഒരു യാത്ര പോണ പോലെ ചങ്ങാതിയുടെ ഒപ്പം കുളിക്കാൻ വരുന്നു, അങ്ങനെ കുളിക്കാൻ ഇറങ്ങുന്നു, അതിലൊരു ചങ്ങാതി പോകുന്നു. ആ കൂടെയുള്ള ചേട്ടനില്ല, അദ്ദേഹത്തിന് നമ്മൾ ചോദിക്കുന്നത് പോലും അയാൾക്ക് കൃത്യമായിട്ട് അങ്ങോട്ട് ഉത്തരം പറയാൻ പറ്റില്ല. അത് വല്ലാത്തൊരു ഷോക്ക്. ഇന്ന് ചാലക്കുടി ആറിൽ 2 പേരാണ് മരണപ്പെട്ടത്. ഈ 2 പേരുടെയും വയസ്സ് ഞാൻ പറഞ്ഞ് മനസ്സിലായില്ലേ? ഒന്ന് ആറങ്ങാലിയിൽ 30 വയസ്സുള്ള ചെറുപ്പക്കാരൻ, പാറക്കാട് പഞ്ചായത്തിലെ അളവൂരുള്ളത്. രണ്ടാമത്തത് ഫോർട്ട് കൊച്ചി കൽവാത്തിയിലുള്ള സുധീർ ഹസൻ എന്ന് പറയുന്ന 53 വയസ്സുള്ള ഗൃഹനാഥൻ. ജീവൻ പൊലിഞ്ഞുപോയി, തിരിച്ചാർക്കും കിട്ടില്ല.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ചാലക്കുടി ആറിനെ അത്ര കണ്ട് നിങ്ങൾ പ്രണയിക്കാൻ നിൽക്കരുത്. സംഗതിയൊക്കെ പ്രണയിക്കാൻ പറ്റുന്ന സംഗതികളൊക്കെയാണ്, പക്ഷേ അതിൻ്റെ അടിത്തട്ടിൽ ചില ചതികൾ നമ്മളെ ചാലക്കുടി ആറ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ 2 മാസം മുൻപ് കണ്ട പോലെയല്ല 2 മാസം കഴിഞ്ഞു വന്നിറങ്ങുമ്പോൾ. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഒരു കാരണവശാലും ദയവ് ചെയ്ത് നിങ്ങൾ ഈ സന്തോഷത്തിൻ വിഷം സേവിച്ചുകൊണ്ട് നിങ്ങൾ പുഴയിൽ ഇറങ്ങരുത്, കുളിക്കരുത്. എപ്പോഴെങ്കിലും ഒരു മസിൽപിടുത്തം വന്നാൽ മതി, പെടും. അപ്പോൾ വലിയ വിഷമകരമായിട്ടുള്ളൊരു സാഹചര്യമാണ് ഇന്ന് ചാലക്കുടി ആറിൽ സിൽവർ സ്റ്റോമിന് സമീപം വെറ്റിലപ്പാറ പാലത്തിന് സമീപം ഉണ്ടായത്. ഏകദേശം 4 മണിയോട് കൂടിയിട്ടാണ് ഇവരിവിടെ എത്തിച്ചേർന്നത്. അത്യന്തം വിഷമകരമായ സാഹചര്യം. CPR ഒക്കെ കൊടുത്തെങ്കിലും ആ ചേട്ടൻ്റെ ജീവൻ തിരിച്ചെടുക്കാനായിട്ട് സാധിച്ചില്ല. ഇവിടെ അറങ്ങാലിയിലും സംഭവിച്ചതാണ്. അപ്പോൾ ആദരാഞ്ജലികൾ. അകാലത്തിൽ ഇവിടെ പറഞ്ഞ സുധീർ ഹസൻ എന്ന് പറയുന്ന ഞങ്ങളുടെ ചാലക്കുടി പട്ടണത്തിലേക്ക് വരികയും അതിരപ്പള്ളി കാണാനെത്തുകയും ചെയ്ത വിനോദസഞ്ചാരി സുധീർ ഹസൻ എന്ന് പറയുന്ന ആ ഗൃഹനാഥൻ്റെ മരണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു. നന്ദി, നമസ്കാരം.